എങ്ങുമെത്താതെ സിനിമാ സെറ്റുകളിലെ പോലീസ് എക്സൈസ് ലഹരി പരിശോധന. കൊച്ചി വൈറ്റിലയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിയ പതിനൊന്ന് യുവതികൾ പിടിയിൽ. കൊട്ടാരക്കരയിൽ വയോധികയെ വെട്ടിക്കൊന്ന് ഭർത്താവ്. പതിനഞ്ചുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് വീണ്ടും വൻ ലഹരിവേട്ട. ഏഴിനം ഹൈബ്രിഡ് കഞ്ചാവും എൽ എസ് ഡി സ്റ്റാമ്പുകളുമായി യുവാവ് പിടിയിൽ. കൊല്ലം കല്ലുതാഴം സ്വദേശി അവിനാഷ് ശശിയാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റിന്റെ പിടിയിലായത്. ഉപയോഗിച്ച കഞ്ചാവുകളുടെ ആൽബം ഉണ്ടാക്കാനായി കവറുകളിൽ പേരെഴുതി സൂക്ഷിച്ചുവെന്നും എക്സൈസ്.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടുവരുന്ന വീര്യം കൂടിയ മുന്തിയ ഇനം കഞ്ചാവും എൽ എസ് ഡി സ്റ്റാമ്പുകളുമാണ് അവിനാശിൽ നിന്ന് പിടികൂടിയത്. എക്സൈസ് എൻഫോഴ്സ്മെന്റിൽ ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. രാത്രിയിൽ കല്ലുംതാഴത്തുള്ള പ്രതിയുടെ വീട്ടിൽ എക്സൈസ് സംഘമെത്തി നടത്തിയ പരിശോധനയിൽ എൺപത്തിയൊൻപത് മില്ലിഗ്രാമിലധികം എൽ എസ് ഡി സ്റ്റാമ്പും ഇരുപത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമാണ് കണ്ടെത്തിയത്. White Rans, blackberry, stone apple, copper kush, cookie gelato, Michigan, rainbow Sherlet എന്നീ ഏഴ് വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട കഞ്ചാവാണ് പിടികൂടിയത്. ഇതൊക്കെയും ഉപയോഗശേഷം ആൽബത്തിലാക്കി സൂക്ഷിക്കാനായിരുന്നു പ്രതി ശ്രമിച്ചിരുന്നത്. ഈ മാസത്തെ ജില്ലയിലെ ആദ്യത്തെ L S D stamp case കൂടിയാണിത്.
ഇതിൻ്റെ ഇനമെന്ന് പറഞ്ഞാൽ white runs, blackberry, storm apple, copper kush, cookie gelato, Michigan, rainbow Sherlet എന്നൊക്കെ പറയുന്ന വിദേശത്ത് കിട്ടുന്ന സാധനങ്ങളാണ്. അത് ഇവിടെ എത്തിയത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കണം. അതിൻ്റെ സോഴ്സിനെ പറ്റിയുള്ള അന്വേഷണം കൂടുതലായിട്ട് നടത്തണം. ഇയാൾക്ക് നേരത്തെ കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. ഇയാൾ ഈ ഇയാൾ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റാമ്പ് കളക്ഷൻ എന്നൊക്കെ പറയുന്നത് പോലെ കഞ്ചാവിൻ്റെ ഒരു കളക്ഷൻ പുള്ളി വീട്ടിലുണ്ടാക്കി വെച്ചേക്കാണ്. വലിയ ഈ വീര്യം കൂടിയ ഇനത്തിൽപ്പെട്ട കഞ്ചാവാണത്. അന്നേരം അയാൾ ഉപയോഗിച്ചതിൻ്റെ ഒരു കളക്ഷൻ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ആൾ.
ഇയാൾ നേരത്തെയും മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ്. വിദേശ രാജ്യങ്ങളിൽ ലഭിക്കുന്ന കഞ്ചാവിനങ്ങൾ എങ്ങനെ ഇവിടെ എത്തി എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം തുടരുകയാണ്. മർച്ചന്റ് നേവി പഠിച്ചു കഴിഞ്ഞ ഇരുപത്തിയേഴുകാരനാണ് പിടിയിലായ അവിനാശ് ശശി. ഗ്രാമിന് രണ്ടായിരം മുതൽ പതിനായിരം രൂപ വരെ വിലയുള്ള കഞ്ചാവാണ് ഇയാൾ ഉപയോഗശേഷം പേരെഴുതി സൂക്ഷിച്ചിരുന്നത്. എവിടെ പുതിയ ഇനം കിട്ടിയാലും അവിടെ എത്തി അവിനാശ് അത് ശേഖരിക്കും. പിന്നീട് താൻ ഉപയോഗിച്ച ഓർമ്മയ്ക്കായി സൂക്ഷിക്കും. ഇതാണ് പ്രതിയുടെ രീതി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.
കോഴിക്കോട് ചാലപ്പുറത്ത് പതിനഞ്ചുകാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുന്നതാണ് ദൃശ്യങ്ങളിൽ. അതേസമയം കസബ പോലീസ് അറസ്റ്റ് ചെയ്ത ബീഹാർ സ്വദേശികളായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതിയാണ് ട്യൂഷൻ കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന പെൺകുട്ടിക്ക് നേരെ ചാലപ്പുറത്ത് വെച്ച് പീഡന ശ്രമമുണ്ടായത്. ബസ്സിറങ്ങി വീട്ടിലേക്ക് നടന്നു പോവുകയായിരുന്ന പെൺകുട്ടിയെ പിന്തുടർന്ന പ്രതികൾ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഭയന്ന് വിറച്ച പെൺകുട്ടി നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബീഹാർ സ്വദേശികളായ ഫൈസൽ അൻവർ, ഹിമാൻ അലി എന്നിവരെ കസബ പോലീസ് ഇന്നലെ തന്നെ പിടികൂടിയിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ സിമന്റ് പുരണ്ട ചെരുപ്പാണ് കേസിൽ വഴിത്തിരിവായത്. ഭജനകോവിൽ റോഡിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പ്രതികളെ പിടികൂടിയത്. Kasaba S I Kiran C നായരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ ഇന്ന് വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കും. ജനം, കോഴിക്കോട്.
ആലപ്പുഴയിൽ രണ്ടിടത്ത് സ്കൂട്ടറിലെത്തി മാല പൊട്ടിച്ച കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ഇന്നലെ ഉച്ചയോടെയാണ് മോഷണങ്ങൾ നടന്നത്.
ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ആലപ്പുഴ കോർത്തുശ്ശേരിയിൽ സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവതിയുടെ മാല ബൈക്കിലെത്തിയ മോഷ്ടാക്കൾ പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞത്. മാരാരിക്കുളം സ്വദേശി മേഴ്സിയുടെ മൂന്നര പവന്റെ മാലയാണ് നഷ്ടമായത്. തീരദേശത്തേക്കുള്ള തിരക്ക് കുറഞ്ഞ റോഡിൽ വെച്ച് ബൈക്ക് വളയ്ക്കാൻ ശ്രമിക്കുന്ന ഭാവത്തിൽ വേഗത കുറച്ചപ്പോൾ പിന്നാലെ വന്ന മേഴ്സിയും സ്കൂട്ടർ പതുക്കെ നിർത്തി. ഇതിനിടെയാണ് ബൈക്കിന് പിന്നിലിരുന്നയാൾ ഇറങ്ങി വന്ന മാല പൊട്ടിച്ചത്. സ്കൂട്ടറിൽ നിന്ന് വീണ മേഴ്സി പിന്നാലെ ഓടാൻ ശ്രമിച്ചെങ്കിലും യുവാക്കൾ സ്ഥലം വിട്ടു. പരിക്കേറ്റ ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ മണ്ണഞ്ചേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇതിനിടെയാണ് ചേർത്തല കുത്തിയത്തോടും സമാനമായ രീതിയിൽ മോഷണം നടന്ന വിവരം പോലീസിന് ലഭിച്ചത്. രണ്ടിടങ്ങളിലും മോഷണം നടത്തിയത് ഒരേ സംഘമാണെന്നാണ് പോലീസിന്റെ സംശയം. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജനം, ആലപ്പുഴ.
പുലിപ്പല്ല് കേസിൽ റാപ്പർ വേടനെതിരെ പ്രഥമ ദൃഷ്ട്യാ കുറ്റം നിലനിൽക്കില്ലെന്ന് പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി. റാപ്പർ വേടന്റെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെയാണ് തെളിയിക്കേണ്ടത്. വേടൻ പുലിയെ വേട്ടയാടിയെന്ന് വനംവകുപ്പിന് പരാതിയില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി.
മാലയിൽ പുലിപ്പല്ല് കണ്ടെത്തിയതിനെ തുടർന്നെടുത്ത കേസിൽ റാപ്പർ വേടനെതിരെ പ്രഥമദൃഷ്ട്യാ കുറ്റം തെളിയിക്കാനായില്ലെന്ന് വ്യക്തമാക്കിയായിരുന്നു പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചത്. നിലവിലെ തെളിവുകൾ അനുസരിച്ച് പ്രഥമദൃഷ്ട്യാ കുറ്റകൃത്യം വനംവകുപ്പിന് തെളിയിക്കാനായില്ല. കൂടാതെ മാലയിലെ പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണെന്നും പെരുമ്പാവൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ജാമ്യ ഉത്തരവിൽ പറയുന്നു. റാപ്പർ വേടൻ സമാനമായ കുറ്റകൃത്യത്തിൽ മുൻപ് ഏർപ്പെട്ടിട്ടില്ല. പുലിപ്പല്ല് കൈവശം വെച്ചത് മനഃപൂർവ്വമോ ദുരുദ്ദേശത്തോടെയോ ആകണമെന്നില്ലെന്നും ജാമ്യം നൽകാനുള്ള കാരണങ്ങളായി കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കേസ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പെരുപ്പിച്ചു കാട്ടിയെന്ന മന്ത്രിയുടെ പ്രതികരണം സംബന്ധിച്ച് ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് വേടനെതിരായ കുറ്റകൃത്യം തെളിയിക്കാനായില്ലെന്ന ജാമ്യ ഉത്തരവിലെ കോടതി നിരീക്ഷണങ്ങൾ കൂടി പുറത്തുവരുന്നത്. റാപ്പർ വേടൻ പുലിയെ വേട്ടയാടി എന്നതിന് തെളിവില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ കേസിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുകയും ചെയ്യും. ജനം, കൊച്ചി.
റാപ്പർ വേടനിൽ നിന്നും പുലിപ്പല്ല് കണ്ടെത്തിയ സംഭവത്തിൽ വനം മന്ത്രിയുടെ മലക്കം മറിച്ചിലിൽ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അതൃപ്തി. മന്ത്രിയുടെ നിലപാട് മാറ്റം വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്നുവെന്നാണ് ആക്ഷേപം. വേടന്റെ അറസ്റ്റ് ദൗർഭാഗ്യകരമായി പോയെന്നും വേടന് സാമൂഹികവും സാംസ്കാരികവുമായ പിന്തുണ വനംവകുപ്പ് നൽകുമെന്നുമായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ.
റാപ്പർ വേടനിൽ നിന്നും പുലിപ്പല്ല് കണ്ടെത്തിയ വിഷയത്തിൽ മന്ത്രി എ കെ ശശീന്ദ്രൻ സ്വീകരിച്ച ഇരട്ട നിലപാടിലാണ് വനം വകുപ്പിൽ അതൃപ്തി പുകയുന്നത്. വേടനെതിരെ നടപടിയിൽ ഏഴു വർഷം വരെ തടവും ശിക്ഷയും ലഭിക്കാമെന്നും നടപടിയുമായി മുന്നോട്ടു പോകുമെന്നാണ് ആദ്യം മന്ത്രി പ്രതികരിച്ചത്. വേടനെതിരെ വനം വകുപ്പ് ധൃതിയിൽ നടപടി സ്വീകരിച്ചു എന്ന സി പി എമ്മിന്റെ നിലപാട് വന്നതിന് പിന്നാലെയാണ് മന്ത്രി മലക്കം മറിയുന്നത്. നിലവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്വീകരിച്ച നിലപാടിൽ വീണ്ടും ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് മന്ത്രി പറയുന്നു. മന്ത്രിയുടെ മലക്കം മറിച്ചിലിൽ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തുന്നതാണെന്നാണ് വിലയിരുത്തൽ. മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ വേടനെതിരെ നടപടിയെടുത്ത ഉദ്യോഗസ്ഥർ ധൃതി കാണിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി വനം വകുപ്പിൽ തന്നെ ആഭ്യന്തരമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥരെ അനുകൂലിച്ചുകൊണ്ട് നിലപാടെടുത്ത വനം വകുപ്പ് മന്ത്രി പിന്നീട് സി പി എമ്മിന്റെ നിലപാട് വന്നതിന് പിന്നാലെ ഉദ്യോഗസ്ഥരെ പഴിചാരി വിവാദത്തിൽ നിന്നും പിന്മാറാൻ ശ്രമിക്കുകയായിരുന്നു. മന്ത്രിയുടെ സ്ഥിരതയില്ലാത്ത നിലപാട് മാറ്റം വനം വകുപ്പിൽ തന്നെ ഭിന്നതയുണ്ടാക്കി. ജനം, തിരുവനന്തപുരം.
സിനിമാ ലൊക്കേഷനിലെ ലഹരി ഉപയോഗത്തിന് കടിഞ്ഞാനിടാൻ പോലീസ് എക്സൈസ് സംഘം പരിശോധന കർശനമാക്കുമെന്ന പ്രഖ്യാപനം കടലാസിൽ മാത്രം. ലൊക്കേഷനുകളിൽ ഷാഡോ പോലീസിന്റെ നിരീക്ഷണവും മിന്നൽ പരിശോധനയും നടത്തുമെന്ന് പറഞ്ഞെങ്കിലും കാര്യമായ നടപടികളൊന്നും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരായ കേസിലും പോലീസ് ഇപ്പോൾ പ്രതിരോധത്തിലാണ്.
സിനിമാ സെറ്റിലെ നിരോധിത ലഹരി ഉപയോഗം തടയാനുള്ള പോലീസിന്റെയും എക്സൈസിന്റെയും നടപടികൾ പ്രഹസനമാകുന്നുവെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. കൊച്ചി സിറ്റി പോലീസ് സിനിമാ സെറ്റിലെ സാങ്കേതിക പ്രവർത്തകർക്ക് രജിസ്ട്രേഷൻ നിർബന്ധമാക്കാൻ മൂന്ന് വർഷം മുമ്പ് നടപടി ആരംഭിച്ചിരുന്നു. അപരിചിതരുടെ പ്രവേശനം തടയാനും ലഹരി വ്യാപനം നിയന്ത്രിക്കാനുമായിരുന്നു ഈ നീക്കം. എന്നാൽ ഈ നടപടി എങ്ങും എത്തിയിട്ടില്ല. ഷൂട്ടിംഗ് നടക്കുന്ന ഇടങ്ങളിൽ നിരീക്ഷണത്തിനായി ഷാഡോ പോലീസിനെ നിയോഗിക്കുമെന്ന് പറഞ്ഞതും നടപ്പായില്ല. ഷൈൻ ടോം ചാക്കോ പ്രതിയായ കേസിന്റെ അന്വേഷണത്തിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. രാസലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള പരിശോധനാ ഫലം വന്ന ശേഷം തുടർ നടപടി എന്നതാണ് ഇപ്പോൾ പോലീസ് നിലപാട്. എന്നാൽ ഫലം നെഗറ്റീവായാൽ പോലീസ് കൂടുതൽ പ്രതിരോധത്തിലാകും. ചലച്ചിത്ര ചർച്ചകളെന്ന പേരിൽ നഗരത്തിലെ ഫ്ളാറ്റുകളിൽ രാത്രി സംഘങ്ങൾ ലഹരി ഉപയോഗിക്കുന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഫ്ളാറ്റുകളിലെത്തുന്ന വിദേശികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അസോസിയേഷനുകൾ ശേഖരിക്കാനും സി സി ടി വി സ്ഥാപിച്ച് സന്ദർശകരുടെ രജിസ്ട്രേഷൻ സൂക്ഷിക്കണമെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ സിനിമാ മേഖലയിലെ ലഹരി തടയാൻ കൂടുതൽ ഊർജിതമായ പ്രവർത്തനമാണ് പോലീസിൽ നിന്നും എക്സൈസിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ചില നായക നടന്മാരെ സംരക്ഷിക്കാൻ നടത്തുന്ന നീക്കവും സർക്കാരിൽ നിന്നുള്ള ഇടപെടലും അന്വേഷണത്തെ പിന്നോട്ടടിക്കുന്നതായും ആക്ഷേപം ഉയരുന്നുണ്ട്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.
കൊല്ലം കൊട്ടാരക്കരയിൽ വയോധികയെ ഭർത്താവ് വെട്ടിക്കൊന്നു. ചിരട്ടക്കോണം സ്വദേശി എഴുപത്തിനാലുകാരിയായ ഓമനയമ്മയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് കുട്ടപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
പുലർച്ചെ ആറു മണിയോടെയായിരുന്നു സംഭവം. മകളും മരുമകനും വീട്ടിലുണ്ടായിരുന്നു. രാവിലെ ഓമനയമ്മയും കുട്ടപ്പനും കിടന്നിരുന്ന മുറിയിൽ വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് ഏറെ നേരം വിളിച്ചു. ഒടുവിൽ വാതിൽ തുറന്നപ്പോഴാണ് വെട്ടേറ്റു നിലത്ത് കിടക്കുന്ന ഓമനയമ്മയുടെ മൃതദേഹം കണ്ടത്. ഉടൻ തന്നെ കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തി പരിശോധന നടത്തിയ പോലീസ് സംഘം കുട്ടപ്പനെ കസ്റ്റഡിയിലെടുത്തു.
രാവിലെ ആറു മണിയായപ്പോൾ അയൽവാസിയാണ് എന്നെ വിളിച്ച് പറയുന്നത്, നമ്മുടെ വീടിന് സമീപത്തെ ഓമന എന്ന് പറയുന്ന അമ്മച്ചി വീട്ടിൽ വീടിനുള്ളിൽ മരിച്ചു കിടക്കുന്നതായിട്ട്. ഞാൻ പെട്ടെന്ന് ഇവിടെ വരികയും വാതിൽ തുറന്ന് നോക്കിയപ്പോൾ അമ്മച്ചി നിലത്ത് കിടക്കുകയാണ്. ഫാനിലും ഒരു കയർ തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങനെ നോക്കിയപ്പോൾ റൂം മുഴുവനും ബ്ലഡ് കിടക്കുന്നു. അങ്ങനെയാണ് മനസ്സിലാക്കിയത് ഇത് ഒരു ദുരൂഹതയുണ്ടെന്ന്. അങ്ങനെയാണ് ഞാൻ കൊട്ടാര സ്റ്റേഷനിലും അതുപോലെ തന്നെ സി ഐയും എസ് I C ഐയും എസ് ഐ ഒക്കെ വിളിച്ച് വിവരം പറഞ്ഞു. ഉടൻ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വെട്ട് ഈ കഴുത്തിന് ഈ ഭാഗത്ത് ഒരു നാലിഞ്ച് നാലിഞ്ചിൽ പുറത്തുള്ള നീളത്തിൽ വലിയ ആഴത്തിലുള്ള വെട്ടാണ്. റൂമിനകത്ത് തന്നെ വെട്ട് കത്തി കിടപ്പുണ്ട്, ചെറിയ പിച്ചാത്തി കിടപ്പുണ്ട്. അങ്ങനെ വളരെ ഒരു നമുക്കെല്ലാം ഒരു വിഷമമുണ്ടാകുന്ന രീതിയിലാണ് നടന്നിരിക്കുന്നത്.
കശുവണ്ടി തൊഴിലാളിയായിരുന്ന ഓമനയമ്മ അവിടെ നിന്നും വിരമിച്ചപ്പോൾ കിട്ടിയ പണം ആർക്കോ പലിശയ്ക്ക് കൊടുത്തതിലുള്ള തർക്കമായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഓമനയമ്മയുടെ കഴുത്തിനു പിൻഭാഗത്തായി ആഴത്തിൽ വെട്ടേറ്റിരുന്നു. കൃത്യത്തിനുപയോഗിച്ച വെട്ടുകത്തിയും മുറിക്കുള്ളിൽ നിന്നും കണ്ടെത്തി. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ കുട്ടപ്പൻ കുറ്റസമ്മതം നടത്തി. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെത്തിച്ചു. ജനം, കൊല്ലം.
കോഴിക്കോട് തളി മഹാശിവക്ഷേത്രത്തിൽ വിവാഹത്തിനിടെ വിപ്ലവ മുദ്രാവാക്യം ഉയർത്തിയത് വിവാദമാകുന്നു. മുഹൂർത്ത സമയത്താണ് എസ് എഫ് ഐ സിന്ദാബാദ് ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. ദേവസ്വം ഭൂമിയിലെ കൈലാസ മണ്ഡപം എന്നറിയപ്പെടുന്ന വേദിയിലായിരുന്നു മുദ്രാവാക്യം വിളികൾ. ഹിന്ദു സംസ്കാരത്തെയും ക്ഷേത്ര പരിസരത്തെ ചടങ്ങുകളുടെ പാവനതയും തകർക്കാനുള്ള സി പി എം ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരം നീക്കമെന്ന് ഹിന്ദു ഐക്യവേദി വിമർശിച്ചു.
ക്ഷേത്രങ്ങൾ വിപ്ലവഗാനങ്ങൾ പാടാനുള്ള സ്ഥലമല്ലെന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി വിമർശിച്ചിരുന്നു. കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവത്തോടനുബന്ധിച്ച് വിപ്ലവഗാനം പാടിയതിലാണ് കോടതിയുടെ വിമർശനം. ക്ഷേത്രങ്ങൾ ഇതിനുള്ള സ്ഥലമല്ലെന്നാണ് കോടതി പറഞ്ഞത്. ഇതിനോടനുബന്ധിച്ചുള്ള വിവാദങ്ങൾ സജീവമായിരിക്കെയാണ് കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രത്തിൽ നടന്ന കല്യാണത്തിൽ ഇടതനുകൂല മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നത്. ദേവസ്വത്തിന്റെ ഭാഗമായ കൈലാസ മണ്ഡപം വേദിയിലായിരുന്നു വിവാഹം. ക്ഷേത്രത്തിനകത്താണ് സാധാരണ കല്യാണം നടത്താറുള്ളത്. എന്നാൽ ക്ഷേത്രത്തിനകത്ത് കല്യാണം നടത്തേണ്ടെന്നും പുറത്തു നടത്താൻ അനുവദിക്കണമെന്നും വിവാഹ സംഘം ആവശ്യപ്പെടുകയായിരുന്നു. ക്ഷേത്രഭൂമിയും പരിസരവും ഹൈന്ദവ വിരുദ്ധമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിൽ വിശ്വാസികൾക്ക് എതിർപ്പുണ്ട്. ക്ഷേത്ര സംസ്കാരത്തെ തകർക്കാനുള്ള സി പി എമ്മിന്റെ കാലങ്ങളായുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് ഹിന്ദു ഐക്യവേദി കുറ്റപ്പെടുത്തി.
സി പി ഐ എം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൻ്റെ പരാജയമാണ് സത്യത്തിൽ ഇവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഹിന്ദു സംസ്കാരത്തെ ഇല്ലാതാക്കുവാൻ വേണ്ടിയിട്ട് കാലങ്ങളായി സി പി എം ശ്രമിച്ചതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കുട്ടി സഖാക്കളിലൂടെ ഇവിടെ പുറത്തു വന്നിരിക്കുന്നത്. ക്ഷേത്രങ്ങളെ വികലമാക്കി തീർത്ത് ക്ഷേത്ര സംസ്കാരത്തെ നശിപ്പിക്കുക എന്ന പ്രവണത സി പി ഐ എം തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണമാണ് തളി ക്ഷേത്രത്തിൽ ഇന്ന് കണ്ടിട്ടുള്ളത്.
കല്യാണം നടത്താൻ വേദി അനുവദിക്കണമെന്ന അപേക്ഷയിൽ അനുകൂല തീരുമാനമെടുക്കുക മാത്രമാണ് ചെയ്തതെന്നും ദേവസ്വം വകകൾ ഹൈന്ദവ ആചാരങ്ങൾക്കെതിരായ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിനോട് വിയോജിപ്പുണ്ടെന്നും executive officer R S Rajesh അറിയിച്ചു.
Janam, Kozhikode.
Karuvannur കള്ളപ്പണക്കേസിൽ പ്രതികൾക്കെതിരെ ഈട് ചുമത്തിയ കുറ്റങ്ങൾ നിയമ വിദഗ്ധ സംഘം പരിശോധിക്കുകയാണ്. അന്തിമ അനുമതിയായ രണ്ടാം ഘട്ട കുറ്റപത്രം നിയമവിദഗ്ധർ കൂടി പരിശോധിച്ച ശേഷം വിചാരണ കോടതിയിൽ സമർപ്പിക്കും. പ്രതിപട്ടികയിലെ എല്ലാവരുടെയും കുറ്റങ്ങൾ പരിശോധിച്ച് അന്വേഷണ സംഘത്തിൽ നിന്നും വ്യക്തത തേടുന്നുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങളിൽ കോടതി കുറ്റപത്രം മടക്കാതിരിക്കാനും കേസ് കൂടുതൽ ബലപ്പെടുത്താനുമാണ് സൂക്ഷ്മ പരിശോധന.
കരുവന്നൂർ കള്ളപ്പണക്കേസ് കോടതിയിലെത്തുമ്പോഴും തെളിവുകൾ ശക്തമായിരിക്കാനും കുറ്റകൃത്യത്തിലെ പങ്ക് ആധികാരികമായി തെളിയിക്കാനുമാണ് കുറ്റപത്രം നിയമവിദഗ്ധരുടെ സംഘവും വിശദമായി പരിശോധിക്കുന്നത്. ബാങ്ക് തട്ടിപ്പിൽ ഓരോ പ്രതിക്കെതിരെയും ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾക്ക് അനുബന്ധമായ മൊഴികളും രേഖകളും ഡിജിറ്റൽ തെളിവുകളും നിലനിൽക്കുന്നതാണോ എന്നും പരിശോധിച്ച് ഉറപ്പുവരുത്തും. മുപ്പതോളം പ്രതികളായിരിക്കും കുറ്റപത്രത്തിലുണ്ടാവുക. ഇ ഡി ജോയിന്റ് ഡയറക്ടറും അഡീഷണൽ ഡയറക്ടറും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ രണ്ടാം ഘട്ട കുറ്റപത്രം പരിശോധിച്ച് വിചാരണ കോടതിക്ക് കൈമാറുന്നതിനുള്ള അനുമതി അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകിയിരുന്നു. എന്നാൽ രാഷ്ട്രീയമായി ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും സി പി എമ്മിന്റെ പങ്ക് വെളിച്ചത്ത് വന്നതുമായ കേസിൽ പ്രതിഭാഗത്തിന് ഇ ഡിയെ പ്രതിക്കൂട്ടിലാക്കുന്ന നിയമവീഴ്ചകളൊന്നും കണ്ടെത്താനാകാത്ത പരിപൂർണ കുറ്റപത്രമാണ് നൽകുക. ആദ്യഘട്ട കുറ്റപത്രം നൽകി ഒന്നര വർഷത്തിന് ശേഷമാണ് രണ്ടാം ഘട്ട കുറ്റപത്രം നൽകുന്നത്. ബാങ്കിൽ നിന്ന് വൻതുക വായ്പയെടുത്ത് തിരിച്ചടവില്ലാതെ ബാങ്കിനെ കബളിപ്പിച്ചവർക്കൊപ്പം കള്ളപ്പണത്തിന്റെ പങ്ക് സംഭാവനയായി കൈപ്പറ്റിയ സി പി എം പാർട്ടിയും തട്ടിപ്പ് നടന്ന കാലഘട്ടത്തിലെ സാമ്പത്തിക ഇടപാടുകൾക്ക് നേതൃത്വം നൽകിയ ചില നേതാക്കളും പ്രതികളാകും. സി പി എം നേതാക്കളായ S C Moideen, M M Varghese, K Radhakrishnan, P K Biju എന്നിവരെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ജനം, കൊച്ചി.
മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് മാഫിയയിലെ പ്രധാന കണ്ണി കോഴിക്കോട് പിടിയിലായി. സിറ്റി ഡാൻസാഫും മെഡിക്കൽ കോളേജ് പോലീസും ചേർന്ന് പുലർച്ചെ നടത്തിയ പരിശോധനയിലാണ് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ഗ്രാം എം ഡി എം എയുമായി മൊബഷീർ കെ എന്നയാൾ പിടിയിലായത്. ഗോവിന്ദപുരം മിനി ബൈപ്പാസിലുള്ള സെയിൽസ് ലൈൻ റെസിഡൻസിയിൽ നിന്നാണ് എം ഡി എം എ കണ്ടെത്തിയത്. അതിനിടെ പോലീസ് പരിശോധന ഭയന്ന് ഉപേക്ഷിച്ചത് സംശയിക്കുന്ന രണ്ട് കിലോയോളം വരുന്ന കഞ്ചാവ് പൊതിയും ഇന്ന് രാവിലെ ഫറോക്ക് പോലീസ് കണ്ടെത്തി. നടുറോഡിൽ ബസ് നിർത്തി Karnataka R T C driver നിസ്കരിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് സംസ്ഥാന ഗതാഗത മന്ത്രി. ജാവേരിക്കടുത്തുള്ള ഹുബ്ബള്ളി ഹാവേരി മാർഗിലാണ് സംഭവം. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് ഗതാഗത മന്ത്രി രാമലിംഗ റെഡ്ഡി അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പൊതുമേഖലയിൽ തൊഴിലെടുക്കുന്നവർ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. ഡ്രൈവർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി.
കൊച്ചി വൈറ്റിലയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിയ പതിനൊന്ന് യുവതികൾ പിടിയിലായി. വൈറ്റിലയിലെ ആർട്ടിക് ഹോട്ടലിൽ നിന്നാണ് യുവതികൾ പിടിയിലായത്. ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് അനാശാസ്യം നടത്തി വരികയായിരുന്നു. ലഹരി പരിശോധനയ്ക്കിടെയാണ് അനാശാസ്യ സംഘം അറസ്റ്റിലായത്. സ്പായുടെ മറവിലാണ് അനാശാസ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. തൃശൂരിൽ സ്വകാര്യ ബസ് ഡ്രൈവറെ കാറിലെത്തിയ സംഘം മർദ്ദിച്ചു. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ കാഞ്ഞിരക്കോട് സെന്ററിൽ വൈകിട്ട് ഏഴ് മണിയോടെയായിരുന്നു സംഭവം. മർദ്ദനത്തെ തുടർന്ന് പരിക്കേറ്റ ബസ് ഡ്രൈവർ കൊണ്ടിയൂർ സ്വദേശി മുരളിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വരവൂരിൽ നിന്നും ഓട്ടുപാറയിലേക്ക് യാത്രക്കാരുമായി പോവുകയായിരുന്ന ബസ്സിലെ ഡ്രൈവറെയാണ് കാറിലെത്തിയ സംഘം സൈഡ് നൽകിയില്ല എന്നാരോപിച്ച് മർദ്ദിച്ചത്. കാലടി സംസ്കൃത സർവകലാശാലയുടെ പ്രാദേശിക കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നീക്കം. തിരുവനന്തപുരം, പന്മന എന്നിവിടങ്ങളിലെ പ്രാദേശിക കേന്ദ്രങ്ങളാണ് ഈ വർഷം തന്നെ അടച്ചുപൂട്ടാനൊരുങ്ങുന്നത്. നേരത്തെ തൃശൂർ, തുറവൂർ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയിരുന്നു. വികലമായ നയങ്ങളിലൂടെ സർവകലാശാല അക്കാദമി തലത്തിലും സാമ്പത്തിക തലത്തിലും തകർച്ചയുടെ വക്കിലേക്ക് പോകുമ്പോഴാണ് ഈ പുതിയ തീരുമാനം.
വിദ്യാർത്ഥികളെ എങ്ങനെയും സർവകലാശാലയിൽ നിന്നും അകറ്റുക, യാതൊരു ദീർഘവീക്ഷണവുമില്ലാതെ തെറ്റായ നയങ്ങൾ കൊണ്ട് സർവകലാശാലയെ തകർക്കുക, സംസ്കൃതേതര വിഷയങ്ങൾക്ക് പ്രാമുഖ്യം നൽകാനുള്ള ഗൂഢലക്ഷ്യങ്ങൾ നടപ്പാക്കുക, എല്ലാ തലത്തിലും അമിതമായ രാഷ്ട്രീയം കലർത്തുക, അങ്ങനെ സർവകലാശാലയെ ഇല്ലാതാക്കുകയും പേരുദോഷം ഉണ്ടാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് ഇവിടെ അധികൃതർ സ്വീകരിച്ചു വരുന്നത്.
ഞാൻ സംസ്കൃത സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിട്ട് ചെന്ന് കയറുന്ന അന്ന് മുതൽ ഇന്ന് വരെ ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ഒരു കാര്യം സംസ്കൃത സർവകലാശാലയിലെ അധികൃതരുടെ ഭാഗത്തു നിന്നും അതുപോലെ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന്റെ ഭാഗത്തു നിന്നും സംസ്കൃതം ഡിപ്പാർട്ട്മെന്റുകൾക്കെതിരെയും അതുപോലെ നമ്മുടെ പ്രാദേശിക കേന്ദ്രങ്ങൾക്കെതിരെയും അവരെടുക്കുന്ന തീരുമാനങ്ങളാണ്. അതിനെതിരെ പലതവണ നമ്മുടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം ഇല്ലാതെ തന്നെ ഇതിനെതിരെ ഒരുപാട് സമരങ്ങൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ആ സമരം നടക്കുന്ന സമയത്ത് ഇവരുടെ തീരുമാനം ഒന്ന് ഒതുങ്ങിയും പിന്നെ ആ സമരം ഒന്ന് കെട്ടടങ്ങുന്ന സമയത്ത് അവർ ഇതേ തീരുമാനമായിട്ട് പിന്നെയും മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്.
ഇതിനൊപ്പമാണ് സർവകലാശാലയുടെ പ്രാദേശിക കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാനുള്ള നീക്കങ്ങൾ തകൃതിയായി അണിയറയിൽ നടന്നുവരുന്നത്. തിരുവനന്തപുരം, പന്മന എന്നിവിടങ്ങളിലെ പ്രാദേശിക കേന്ദ്രങ്ങളാണ് ഈ വർഷം തന്നെ അടച്ചുപൂട്ടുന്നത്.
പക്ഷേ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത യൂണിവേഴ്സിറ്റിക്കകത്തുള്ള യൂണിവേഴ്സിറ്റി യൂണിയന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള സമരങ്ങൾ അധ്യാപകർ കണ്ടക്ട് ചെയ്യുമ്പോൾ ഒരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല, അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ അവർ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ്. യൂണിവേഴ്സിറ്റിക്കകത്തെ ഇടതുപക്ഷ സംഘടനകളെല്ലാം എല്ലാ കാലത്തും സംസ്കൃതം ഡിപ്പാർട്ട്മെന്റുകൾക്ക് എതിരെയാണ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്.
നേരത്തെ തൃശൂർ, തുറവൂർ എന്നിവിടങ്ങളിലെ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടിയിരുന്നു. എന്തായാലും സർവകലാശാലയുടെ ഈ നീക്കങ്ങൾക്കെതിരെ വിദ്യാർത്ഥികളും അധ്യാപകരും വലിയ പ്രതിഷേധത്തിലാണ്. ജനം, കൊച്ചി.
കാക്കിയുടെ പുതിയ അധ്യായവുമായി നാളെ വീണ്ടും കാണാം. Kakki signing off K P.